Hi dears, എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്. എല്ലാവരും ക്രിസ്മസ് ആഘോഷിക്കുന്ന തിരക്കിലായിരിക്കും എന്നറിയാം. നമ്മളിവിടെ ക്രിസ്മസ് ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ 2 ദിവസത്തേക്ക് നല്ല കിടിലനായിട്ടുള്ള ഓഫറുകൾ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ plants വേണ്ടവരൊക്കെ 2 ദിവസത്തേക്ക് ഈ ഒരു ഓഫർ വാങ്ങിക്കോളൂ കേട്ടോ. നമ്മൾ മുൻപും കാണിച്ചിട്ടുള്ള അതേ ഓഫറുകളാണ്, പക്ഷേ നല്ല റേറ്റിൽ ഡിഫറൻസ് ഉണ്ട് കേട്ടോ. ഈ കാണുന്നത് എഗ്ലോണിമ പ്ലാന്റ്സിൻ്റെ നല്ല സൂപ്പറായിട്ടുള്ള വെറൈറ്റീസാണ്. ഈ വെറൈറ്റീസ് നമ്മൾ 5 വെറൈറ്റീസ് 1050 രൂപയ്ക്കാണ് തന്നുകൊണ്ടിരുന്നത്. ക്രിസ്മസിൻ്റെ ഈ ഒരു ഓഫറിൽ നമ്മൾ തരാൻ പോകുന്നത് 5 വെറൈറ്റി 1020 രൂപയ്ക്കാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഓരോ പ്ലാന്റ്സിൻ്റെ റേറ്റിലും നല്ല ഡിഫറൻസ് വരുന്നുണ്ട്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ടും കാണണം, സ്കിപ്പ് ചെയ്ത് പോകരുത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പ്ലാന്റ്സൊക്കെ ഓർഡർ ചെയ്യാവുന്നതാണ് കേട്ടോ. അഗ്ലോണിമയുടെ നല്ല ഹെൽത്തി ആയിട്ടുള്ള plants ആണ് നമ്മൾ അയച്ചു തരുന്നത്. ഇത് വിത്ത് പോട്ടായിട്ടാണ് നമ്മൾ തരുന്നത് കേട്ടോ. ഈ ഒരു സെയിം സൈസിലുള്ള plants വിത്ത് പോട്ടായിട്ട് നല്ല വെൽ റൂട്ടഡ് ആയിട്ടുള്ള plants 1020 രൂപയാണ് റേറ്റ് വരുന്നത്. റീസെൻ്റ്ലി നമ്മൾ 330 രൂപയ്ക്ക് കൊടുത്തുകൊണ്ടിരുന്ന ഒരു കോംബോ ഓഫറായിരുന്നു ഈ ഒരു ഫിറ്റോണിയ പ്ലാന്റ്സിൻ്റെ 10 വെറൈറ്റീസ്. ക്രിസ്മസിൻ്റെ ഓഫറിൽ 300 രൂപ മാത്രമേ ഇതിൻ്റെ ഓഫറിന് റേറ്റ്. ഇലച്ചെടികളുടെ രാജാക്കന്മാരാണെന്ന് വേണമെങ്കിൽ പറയാം. ഇത് മോൺസ്റ്റിറ വെറൈറ്റീസ് ആണ്. മോൺസ്റ്റിറയുടെ തായ് കോൺസ്റ്റലേഷനും മോൺസ്റ്റിറയുടെ ഡെലോഷ്യ എന്ന് പറയുന്ന വെറൈറ്റിയുമാണ്. രണ്ടും നല്ല അടിപൊളിയായിട്ടുള്ള വെറൈറ്റീസാണ്. ഇതിൻ്റെ വലിയ പ്ലാന്റിന് ഭയങ്കര റേറ്റാണ് കേട്ടോ. ചെറിയ പ്ലാന്റിന് തന്നെ ഈ ഒരു തായ് കോൺസ്റ്റലേഷന് നല്ല റേറ്റ് വരുന്നുണ്ട്. നമ്മൾ 600 രൂപയ്ക്ക് തന്നുകൊണ്ടിരുന്ന ഒരു കോംബോ ഓഫറായിരുന്നു. ഇത് നമ്മൾ തരുന്നത് 580 രൂപയ്ക്കാണ് കേട്ടോ. നല്ല റേറ്റ് വരുന്ന 2 plants ആണ്. ഈ കാണുന്ന 2 അലോക്കേഷ്യ വെറൈറ്റീസ്. അലോക്കേഷ്യ കുക്കുലാറ്റ മിൻറ്റ് എന്ന് പറയുന്ന ഈ ഒരു വൈറ്റ് ഷെയ്ഡ് വരുന്ന വെറൈറ്റി അധികം അങ്ങനെ കിട്ടാനില്ലാത്തൊരു വെറൈറ്റിയാണ് കേട്ടോ. ഇനി അടുത്തത് വരുന്നത് ഈ കാണുന്ന ജാക്കുലിൻ എന്ന് പറയുന്ന വെറൈറ്റിയാണ്. ഒരുപാട് വലിപ്പമുള്ള പ്ലാന്റ് അല്ല. നമ്മൾ 490 രൂപയ്ക്കായിരുന്നു ഈ ഓഫർ തന്നുകൊണ്ടിരുന്നത്. ഇതിന് നമുക്ക് ക്രിസ്മസ് ഓഫറിൽ 470 റേറ്റ് വരുന്നത്. ജാക്കുലിൻ നമുക്ക് ലാസ്റ്റ് സ്റ്റോക്കാണ് കേട്ടോ. ഇനി നമുക്ക് സ്റ്റോക്ക് ഉണ്ടാവില്ല. നല്ല ഡിമാൻഡുള്ള പ്ലാന്റ് ആയതുകൊണ്ട് തന്നെ നമുക്ക് അത്യാവശ്യം നല്ല ഓർഡർ വന്നിട്ടുണ്ടായിരുന്നു ഈ ഒരു ജാക്കുലിൻ എന്ന് പറയുന്ന വെറൈറ്റിക്കൊക്കെ. കുക്കിലാറ്റ മിൻറ്റിനും ഉണ്ടായിരുന്നു. പക്ഷേ നമുക്ക് ജാക്കുലിൻ മാത്രം സ്റ്റോക്ക് വളരെ കുറവാണ്. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള 2 വെറൈറ്റീസാണ്. ഇതിൻ്റെ ചെറിയ പ്ലാന്റ് തന്നെ എത്ര ഭംഗിയാണെന്ന് കണ്ടില്ലേ. വലുതാവുമ്പോഴേക്കും കുറച്ചും കൂടി ഭംഗിയാണിത് കാണാനായിട്ട്. കാര്യം എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചോളാം. എന്താണെന്ന് വെച്ചാൽ നമ്മൾ കറക്റ്റായിട്ടുള്ള സ്ഥലത്ത്, അതായത് ഒത്തിരി സൺലൈറ്റ് അടിക്കാൻ പാടില്ല, എന്നാൽ നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള ലൈറ്റും കിട്ടണം. അങ്ങനെയുള്ള സ്ഥലത്ത് വെച്ചില്ലെങ്കിൽ ഇതിൻ്റെ ലീഫിൽ ഷെയ്ഡ് ഉണ്ടാവില്ല കേട്ടോ. green കളർ കൂടുതലായിരിക്കും. അതൊന്ന് ശ്രദ്ധിക്കുക. ഇനി അടുത്തതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു റബ്ബർ പ്ലാന്റിൻ്റെ കോംബോ ഓഫറാണ്. റബ്ബർ പ്ലാന്റ് വലുതാവുമ്പം അത്യാവശ്യം റേറ്റ് വരും അല്ലേ. റബ്ബർ പ്ലാന്റിൻ്റെ 4 വെറൈറ്റി കോംബോ ഓഫറിൽ തന്നുകൊണ്ടിരുന്നത് 360 രൂപയ്ക്കാണ്. ക്രിസ്മസ് ഓഫറിൽ നമ്മൾ 340 രൂപ മാത്രമേ റേറ്റ് ഇട്ടിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഓഫർ 2 ദിവസത്തേക്കേ ഉള്ളേ, എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചോളാം. ഇനി അടുത്ത ഓഫർ നമുക്കൊന്ന് നോക്കാവേ.
കലേഡിയം പ്ലാന്റ്സിൻ്റെ ഓഫറാണ്. ഈ ഓഫർ നമ്മൾ തന്നുകൊണ്ടിരുന്നത് 480 രൂപയ്ക്കാണ്. 5 വെറൈറ്റി കലേഡിയം plants ആണ് കോംബോ ഓഫറിൽ വരുന്നത്. ക്രിസ്മസ് ഓഫറിൽ റേറ്റ് വന്നേക്കുന്നത് 460 രൂപ മാത്രമാണ് കേട്ടോ. ഇൻഡയറക്റ്റ് ആയിട്ട് ബ്രൈറ്റ് ലൈറ്റ് കിട്ടുന്ന സ്ഥലത്ത് വേണം കലേഡിയം plants നമ്മൾ വളർത്താൻ. ഒത്തിരി വാട്ടറിങ് ഒന്നും ആവശ്യമില്ല. നമുക്ക് ഈ ജിഫി ബാഗോട് കൂടി പ്ലാന്റ് നടാവുന്നതാണ്. ഇതിൻ്റെ റൂട്ടെല്ലാം പുറത്തേക്ക് വന്നേക്കുന്നത് കണ്ടില്ലേ. ഇനി ഇതിൻ്റെ പ്ലാന്റ് നമ്മൾ ചെറിയ പോട്ടിൽ വെച്ചിട്ട് വലുതാവുമ്പോൾ മാറ്റി നട്ടാലും മതി കേട്ടോ. ഓർക്കിഡ്സ് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണല്ലേ. നമ്മൾ അടുത്തത് കൊണ്ടുവന്നേക്കുന്ന ഓഫർ എന്ന് പറഞ്ഞാൽ ഡെൻഡ്രോബിയം ഓർക്കിഡ്സിൻ്റെ 5 വെറൈറ്റി ആയിട്ടുള്ള കളേഴ്സിലുള്ള plants ആണ്. ഈ 5 വെറൈറ്റി പ്ലാന്റ്സിൽ ഓരോന്നിനും ഓരോ സൈസാണ് വരുന്നത്. അതിലൊരു ചെറിയ സൈസാണ് ഈ കാണുന്നത് കേട്ടോ. ഇതിനെ കഴിഞ്ഞ് കുറച്ചും കൂടി വലുതും ചെറുതുമായിട്ടുള്ള വെറൈറ്റീസ് വരുന്നുണ്ട്. ഇതിന് 750 റേറ്റ്. 690-നാണ് നമ്മൾ ഈ ഒരു ക്രിസ്മസ് ഓഫറിൽ തരാൻ പോകുന്നത്. നല്ല അടിപൊളി ഓഫറല്ലേ? കമൻറ്റ് ചെയ്യണം കേട്ടോ എല്ലാവരും. ഇത് നമുക്ക് സാധാരണ ഓർക്കിഡിൻ്റെ മിക്സിലോ അല്ലെങ്കിൽ വുഡിലൊക്കെ കെട്ടി വെച്ചിട്ടോ വളർത്താവുന്നതാണ്. ഇനി നമുക്ക് റേറ്റ് കുറയില്ലാത്ത ഒരു ഓഫർ കാണിച്ചു തരാം കേട്ടോ. ഇത് ആന്തൂറിയം പ്ലാന്റ്സിൻ്റെ ഓഫറാണ്. ഇത് നമ്മൾ ഏറ്റവും റേറ്റ് കുറഞ്ഞ ഒരു ഓഫറിലാണ് ചെയ്യുന്നത്. ഇതിൻ്റെ റേറ്റ് നമ്മുടെ കാറ്റലോഗിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വാട്സപ്പ് ചെയ്യുമ്പോൾ നമ്മൾ കാറ്റലോഗിൻ്റെ ലിങ്ക് അയച്ചു തരും. ആ ലിങ്കിൽ കയറി നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ പ്രൈസ് നമുക്കറിയാം. നമ്മൾ 12 വെറൈറ്റി വരെയാണ് ആന്തൂറിയം plants തരുന്നത്. 2 വെറൈറ്റി 460 രൂപ മുതൽ 12 വെറൈറ്റി 1900 രൂപയാണ് നമുക്ക് റേറ്റ് വരുന്നത്. നല്ല പാക്കിങ്ങിൽ തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും കേട്ടോ. ഇതിൻ്റെ റേറ്റ് നമ്മുടെ കാർട്ടിൽ കൊടുത്തിട്ടുണ്ട്, കറക്റ്റായിട്ട് എത്രയാണ് വരുന്നത് എന്നുള്ളത്. ഇനി അത് നോക്കാൻ അറിയില്ലാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ റേറ്റ് ഒന്ന് പറയാം. ഈ കോംബോ ഓഫറിൽ നമുക്ക് ടോട്ടൽ 12 കളേഴ്സിൽ 12 വെറൈറ്റീസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നിങ്ങൾക്ക് 2 വെറൈറ്റി മുതൽ കോംബോ ഓഫറിൽ എടുക്കാം. രണ്ടെണ്ണം വാങ്ങുമ്പോൾ നമുക്ക് 460 റേറ്റ് വരുന്നത്. 3 വെറൈറ്റിക്ക് 590, 4 വെറൈറ്റിക്ക് 770, 5 വെറൈറ്റിക്ക് 960, 6 വെറൈറ്റിക്ക് 1150, 7 വെറൈറ്റിക്ക് 1300, 8 വെറൈറ്റിക്ക് 1590, 10 വെറൈറ്റിക്ക് 1710, 12 വെറൈറ്റിക്ക് 1900. അങ്ങനെയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അങ്ങനെ നമ്മൾ പറഞ്ഞു പറഞ്ഞ് അടുത്ത കോംബോ ഓഫറിലേക്ക് എത്തി. അടുത്ത കോംബോ ഓഫറിൽ വരുന്നത് ദാ ഈ കാണുന്ന നല്ല അടിപൊളിയായിട്ടുള്ള നമ്മുടെ കമേലിയ plants ആണ്. കമേലിയ പ്ലാന്റിൻ്റെ വേറൊരു പ്ലാന്റും കൂടി കാണിച്ചു തരാം കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റാണ്. ഈ plants നമ്മൾ 3 വെറൈറ്റി 600-നും 5 വെറൈറ്റി 850-നുമാണ് തന്നുകൊണ്ടിരുന്നത്. ഇപ്പം നമ്മൾ ഓഫറിൽ 3 വെറൈറ്റി 580-ഉം 5 വെറൈറ്റി 810-നുമാണ് തരുന്നത് കേട്ടോ. അടിപൊളി ഓഫറല്ലേ? ഇതുപോലെ flower ചെയ്യുന്ന പ്ലാന്റാണ്. നല്ല ബ്രൈറ്റ് ലൈറ്റിൽ, നല്ല സൺലൈറ്റിൽ വെച്ചിട്ട് തന്നെ നമുക്ക് വളർത്താവുന്ന പ്ലാന്റാണ് കേട്ടോ. ആഫ്രിക്കൻ വയലറ്റ്സിൻ്റെ 5 വെറൈറ്റി ലീഫി പ്ലാന്റ്സിന് നമ്മൾ ചാർജ് ചെയ്തുകൊണ്ടിരുന്ന പ്രൈസ് 350 രൂപയാണ്. ഇപ്പോൾ നമ്മൾ ഈ ഒരു ക്രിസ്മസ് ഓഫറിൽ കുറച്ചും കൂടി റേറ്റ് കുറച്ചിട്ടാണ് കേട്ടോ ഈ ഒരു plants തരാൻ പോകുന്നത്. 5 വെറൈറ്റിക്ക് 320 രൂപ മാത്രമേ ഈ ഒരു ക്രിസ്മസ് ഓഫറിൽ റേറ്റ് വരുന്നുള്ളൂ.
അടുത്തത് ഈ കാണുന്ന ഡെയ്സി പ്ലാന്റ്സിൻ്റെ കോംബോ ഓഫറാണ്. 4 വെറൈറ്റി കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നന്നായിട്ട് പൂക്കളുണ്ടാകുന്ന plants ആണ്. മിനിമം കെയറിങ് മാത്രം മതി. നല്ല ലൈറ്റ്, അതായത് നല്ല സൺലൈറ്റിൽ വെച്ചിട്ട് ആവശ്യത്തിന് നനവ് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് പൂക്കളുണ്ടാവും കേട്ടോ. ചെറിയ പ്ലാന്റിൽ തന്നെ പൂവിട്ടൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഈ 4 വെറൈറ്റി നമ്മൾ തന്നുകൊണ്ടിരുന്നത് 310-നാണ്. ഇപ്പോൾ റേറ്റ് 300 രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ കേട്ടോ. 4 വെറൈറ്റി ഹൈഡ്രാഞ്ചിയ പ്ലാന്റ്സിൻ്റെ കോംബോ ഓഫറിന് 320 രൂപയാണ് റേറ്റ് വന്നിരുന്നത്. ക്രിസ്മസ് ഓഫറിൽ നമ്മൾ തരാൻ പോകുന്നത് 300 രൂപയ്ക്കാണ് കേട്ടോ. 4 വെറൈറ്റി ആയിട്ടുള്ള അടിപൊളി കളേഴ്സിൽ പൂ വിരിയുന്ന ഹൈഡ്രാഞ്ചിയ plants ആണ് നമ്മൾ ഈ ഒരു ഓഫർ റേറ്റിൽ 300 രൂപയ്ക്ക് തരുന്നത്. എപ്പിഡെൻഡ്രൺ ഓർക്കിഡ്സിൻ്റെ 3 കളർ വെറൈറ്റീസ് ഇതാ ഈ കാണുന്നത് പോലെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള 3 വെറൈറ്റീസാണ് അടുത്ത കോംബോ ഓഫറിൽ വരുന്നത്. ഓറഞ്ച്, റെഡ്, ലൈറ്റ് റോസ് അങ്ങനെ 3 കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ ഒരു 3 കളേഴ്സും കൂടി നമ്മൾ 1050 രൂപയ്ക്കായിരുന്നു കോംബോ ഓഫറിൽ തന്നുകൊണ്ടിരുന്നത്. ഈ ഒരു ഓഫർ നമ്മൾ ക്രിസ്മസ് ഓഫറിൽ തരാൻ പോകുന്നത് വെറും 950 രൂപയ്ക്കാണ്. അപ്പോൾ ഈ ഒരു ഓഫറും വേണ്ടവർ വേഗം തന്നെ ബുക്ക് ചെയ്തോളൂ കേട്ടോ. അടുത്തത് വരുന്നത് ദാ ഈ കാണുന്ന നല്ല അടിപൊളിയായിട്ടുള്ള അഡീനിയം വെറൈറ്റീസിൻ്റെ കോംബോ ഓഫറാണ്. അഡീനിയം നിങ്ങൾക്ക് ഇഷ്ടമുള്ള വെറൈറ്റീസ് കാറ്റലോഗിൽ നിന്ന് ചൂസ് ചെയ്യാം കേട്ടോ. നമ്മൾ കാണിക്കുന്ന ഈ വെറൈറ്റീസ് തന്നെ വാങ്ങണമെന്നില്ല. നിങ്ങൾക്ക് ലൈറ്റ് കളേഴ്സാണ് ഇഷ്ടമെന്നുണ്ടെങ്കിൽ കാർട്ടിൽ നിന്ന് ലൈറ്റ് കളേഴ്സ് എടുക്കാം, ഡാർക്ക് ആണെങ്കിൽ അങ്ങനെ. ഇത് ഓഫർ റേറ്റിലാണ് നമ്മൾ തരാൻ പോകുന്നത്. 4 വെറൈറ്റിക്ക് കൊറിയർ ചാർജ് അടക്കം 990, 5 വെറൈറ്റിക്ക് 1100, 10 വെറൈറ്റിക്ക് 2000 രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. കൊറിയർ ചാർജ് ഇൻക്ലൂഡഡ് ആണ് കേട്ടോ ഈ പറഞ്ഞ ഓഫറുകൾക്കെല്ലാം. അടുത്തത് 2 പ്ലാന്റ്സിൻ്റെ കോംബോ ഓഫറാണ്. 2 plants ഏതൊക്കെയാണെന്ന് വെച്ചാൽ നമ്മുടെ കേഷ്യ പ്ലാന്റ് ആണ്. കേഷ്യ ബിഫ്ലോറ എന്ന് പറയുന്ന ഈ ഒരു യെല്ലോ കളറിൽ പൂക്കളുണ്ടാവുന്ന plants ആണ് ഫസ്റ്റ് പ്ലാന്റ്. സെക്കൻഡ് പ്ലാന്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കാണുന്ന ഇലിയോകാർപ്പസ് എന്ന് പറയുന്ന ഈ ഒരു വെറൈറ്റിയാണ്. നല്ല ഭംഗിയുള്ള 2 plants ആണ് നമ്മുടെ കോംബോ ഓഫറിൽ വരുന്നത്. ഇത് നല്ല സൺലൈറ്റിലിരുന്ന് വളരേണ്ട 2 പ്ലാന്റാണ് കേട്ടോ. അത്യാവശ്യം വളവും വെള്ളവും ഒക്കെ വേണ്ട പ്ലാന്റാണ്. സെൻസിറ്റീവ് ആയിട്ടുള്ള പ്ലാന്റ് അല്ല, നമുക്ക് നല്ല വെയിലത്ത് തന്നെ വെച്ചിട്ട് വളർത്താൻ പറ്റും. പ്ലാന്റ് സൈസ് ഇതായി ഈ കാണുന്നത് പോലത്തെയാണ്. കേഷ്യ ബിഫ്ലോറയുടെ സൈസ് ഇതാണ്. അതുപോലെ തന്നെ ഇലിയോകാർപ്പസിൻ്റെ സൈസ് ഇതാ ഈ കാണുന്ന സൈസാണ് കേട്ടോ. അപ്പോൾ ഇതിൽ ഹെൽത്തി plants ആണ് നമ്മൾ 2 പ്ലാന്റ്സും അയക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 320 രൂപയാണ്. ഇനി അടുത്തത് ദാ ഈ കാണുന്ന ചെടി എല്ലാവരും വാങ്ങി വളർത്താൻ ആഗ്രഹിക്കുന്ന ഒരു ചെടിയാണ് അസാലിയ ചെടി. കുറച്ച് ക്ഷമയോടെ കാത്തിരിക്കേണ്ടി വരും flowers ഇതുപോലെ ഉണ്ടാവാനായിട്ട്. നമ്മൾ 3 വെറൈറ്റി, ഏതെങ്കിലും 3 വെറൈറ്റിയാണ് കോംബോ ഓഫറിൽ തരുന്നത്. ഇതിൽ കളർ സെലക്ഷൻ ഇല്ല കേട്ടോ. കളറ് ഇന്നത് വേണം എന്നുള്ളവർ ഈ ഒരു കോംബോ ഓഫർ വാങ്ങണ്ട. കാരണം നമുക്കിതിനകത്ത് flowers ഒന്നും ആയിട്ടില്ല. നമ്മൾ ലീഫ് ഡിഫറൻസ് വെച്ചിട്ട് 3 കളേഴ്സിൽ ലീഫ് വരുന്ന പ്ലാന്റ് മാത്രമാണ് കോംബോ ഓഫറിൽ തരുന്നത്.
അപ്പോൾ ഇതാ ഇതുപോലെ നല്ല ഭംഗിയായിട്ട് പൂക്കളുണ്ടാവും. പ്ലാന്റ് സൈസ് ഈ കാണുന്നത് പോലെയാണ്, ചെറിയ plants ആണ്. ഇത് നമ്മൾ 370 രൂപയ്ക്ക് തന്നുകൊണ്ടിരുന്ന ഓഫറാണ്. ഇതിന് 350 രൂപ മാത്രമേ ക്രിസ്മസ് ഓഫറിൽ റേറ്റ് വരുന്നുള്ളൂ. കഴിഞ്ഞ വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുണ്ട് ഒരു 4 പ്ലാന്റ്സിൻ്റെ കോംബോ ഓഫർ. എല്ലാം മിനിമം കെയറിങ്ങിൽ നല്ല വെയിലത്ത് വെച്ച് വളർത്താൻ പറ്റുന്ന 4 ചെടികളാണ്. ഒന്നാമത്തത് ഹീലിയോ കാർപ്പസ്, രണ്ടാമത്തത് ഈ കാണുന്ന പിത്തേസലോബിയം എന്ന് പറയുന്ന ലീഫി പ്ലാന്റ്, അടുത്തത് ഈ കാണുന്ന ബിഗ്നോണിയ പ്ലാന്റ്, നല്ല ഭംഗിയായിട്ട് പൂക്കളുണ്ടാകുന്ന ലാവൻഡർ ഷെയ്ഡിൽ പൂക്കളുണ്ടാകുന്ന പ്ലാന്റാണ്. അടുത്തത് ഇംപേഷ്യൻസ് റിപ്പൺസ്, നല്ല 4 വെറൈറ്റീസാണ്. ഇതുപോലെ 4, അങ്ങനെ ഒരുപാട് കിട്ടുന്ന plants അല്ല, കുറച്ച് സ്റ്റോക്കേ നമുക്കുള്ളൂ. അപ്പോൾ ഞാൻ കഴിഞ്ഞ 2 വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു, കുറേ നമുക്ക് തീർന്നു. ഇനി കുറച്ച് പ്ലാന്റ്സും കൂടെ മാത്രമേ ഉള്ളൂ. ഈ പ്ലാന്റ്സിന് 700 രൂപയാണ് റേറ്റ് വരുന്നത്. സിംഗിളായിട്ടാണെങ്കിലും നമുക്ക് വാങ്ങാവുന്നതാണ്. നമുക്ക് കേശിക്കും ബിഗ്നോണിയയ്ക്കും 100 രൂപ വീതമാണ് റേറ്റ് വരുന്നത്. അതുപോലെ തന്നെ ഇംപേഷ്യൻസ് റിപ്പൺസിന് 100 രൂപയാണ് റേറ്റ് വരുന്നത്. പക്ഷേ പിത്തേസലോബിയത്തിന് നമുക്ക് 340 രൂപ സിംഗിൾ പ്ലാന്റിന് റേറ്റ് വരുന്നുണ്ട്. കൊറിയർ ചാർജ് എക്സ്ട്രാ വരുന്നുണ്ട്. കോംബോ ഓഫറിലാണ് നമ്മൾ ഈ ഒരു റേറ്റിൽ plants തരുന്നത് കേട്ടോ. അപ്പോൾ ഇലിയോ കാർപ്പസിൻ്റെ സൈസ് ഈ കാണുന്നതാണ്. അടുത്ത പ്ലാന്റ് ബിഗ്നോണിയ പ്ലാന്റ് ആണ്. ഇത് നല്ലൊരു ലാവൻഡർ ഷെയ്ഡിൽ നല്ല ഡാർക്ക് കളറിൽ പൂക്കളുണ്ടാകുന്ന പ്ലാന്റാണ്. ഒരു സെമി ക്രീപ്പർ ആണെന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. അങ്ങനെ അധികം ക്രീപ്പ് ചെയ്യുന്ന പോകുന്ന അങ്ങനത്തെ വെറൈറ്റിയും അല്ല. ഇതങ്ങനെ എവിടെയും കാണാൻ അങ്ങനെ കിട്ടാത്തൊരു പ്ലാന്റാണ്. ഓവറായിട്ട് പ്രൊഡക്ഷൻ ഒന്നും ഇല്ലാത്തൊരു പ്ലാന്റാണ്. പിടിച്ചു കിട്ടാനും കുറച്ച് ബുദ്ധിമുട്ടാണ്. പ്ലാന്റിൻ്റെ സൈസ് ദാ ഈ കാണുന്നതാണ്. സെയിം സൈസിലുള്ള പ്ലാന്റാണ് നമ്മൾ അയച്ചു തരുന്നത് കേട്ടോ. ഇതുപോലെ ഗ്രോ ബാഗിൽ പ്രൊപ്പഗേറ്റ് ചെയ്തിട്ടുള്ള നല്ല വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റാണ്. അടുത്ത പ്ലാന്റ് പിത്തേസലോബിയം എന്ന് പറയുന്ന ഒരു ലീഫി പ്ലാന്റാണ്. നല്ല വെയിലത്ത് വെച്ച് വളർത്തേണ്ട ലീഫി പ്ലാന്റാണ് ഈ കാണുന്ന പിത്തേസലോബിയം. നല്ല വെയിൽ കൂടുന്നതിനനുസരിച്ച് വൈറ്റും പിങ്കും ഷെയ്ഡിലുള്ള ലീഫ് കൂടുതലായിട്ടും ഈ പ്ലാന്റിൽ വരും. മഴക്കാലത്ത് കുറേ പേര് ചോദിക്കാറുണ്ട് എപ്പോഴും ഈ കളറായിരിക്കുമോ എന്നുള്ളത്. ഒരിക്കലും അല്ല. മഴക്കാലത്ത് ഇതിൻ്റെ പച്ച ഇലകൾ മാത്രമായിരിക്കും കാണാനുണ്ടാവുള്ളൂ. മഴ മാറി നല്ല വെയിൽ, നല്ല ചൂടുള്ള വെയിൽ വരുമ്പോഴാണ് ഈ കളറിലേക്ക് ഇതിൻ്റെ ഇലകൾ വരുന്നത്. അപ്പോൾ നമുക്ക് തന്നെ അറിയാം, ഇപ്പം മഴ കുറഞ്ഞു കുറഞ്ഞു വന്നപ്പോഴേക്കും ഇതിൻ്റെ ഇലകളെല്ലാം വൈറ്റ് ഷെയ്ഡിലായിട്ട് വരാൻ തുടങ്ങി. ഓൾറെഡി ഉള്ള ലീഫെല്ലാം green കളറിൽ തന്നെയായിരിക്കും. ബാക്കി ന്യൂ ലീവ്സ് വരുന്നതെല്ലാം വൈറ്റ് കളറിലും അതിൻ്റെ തളുപ്പിലകൾക്ക് ഒരു പിങ്ക് ഷെയ്ഡുമാണ് വരുന്നത്. അപ്പം നല്ല ഭംഗിയാണ് ഈ ഒരു 3 ഷെയ്ഡും കൂടെ പ്ലാന്റിൽ നിൽക്കുന്നത് കാണാനായിട്ട്. നല്ല റേറ്റ് വരുന്ന പ്ലാന്റാണ് കേട്ടോ. നമുക്ക് ചെറിയ സൈസ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളൂ. വലിയ സൈസ് ഉണ്ടെങ്കിൽ പറയാം. കുറച്ച് പേര് വലിയ സൈസിലുള്ള പ്ലാന്റ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇനി അടുത്തത് ഈ കാണുന്ന ഇംപേഷ്യൻസ് റിപ്പൺസ് അല്ലെങ്കിൽ ബാർലേറിയ റിപ്പൺസ് എന്ന് പറയുന്ന പ്ലാന്റാണ്. ഇതും നല്ലൊരു നമുക്ക് ഹാങ്ങിങ് പോട്ടിലൊക്കെ വളർത്താൻ പറ്റുന്ന, അല്ലെങ്കിൽ നോർമൽ പോട്ടിൽ വെച്ചിട്ടാണെങ്കിലും വളർത്താൻ പറ്റുന്ന അധികം കെയറിങ് ആവശ്യമില്ലാത്തൊരു പ്ലാന്റാണ്. നന്നായിട്ട് flowers ആവുകയും ചെയ്യും.
അപ്പോൾ ഈ 4 പ്ലാന്റ്സിൻ്റെ കോംബോ ഓഫർ നമ്മൾ തരുന്നത് 700 രൂപയ്ക്കാണ് കേട്ടോ. കൊറിയർ ചാർജ് ഇൻക്ലൂഡഡ് ആണ്. അപ്പോൾ കോംബോ ഓഫറുകളൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും കമൻറ്റിലൂടെ അറിയിക്കുക. plants വേണ്ടവർ വേഗം തന്നെ ബുക്ക് ചെയ്തോളൂ. ഇന്നും നാളെയാണ് നമ്മുടെ ക്രിസ്മസ് ഓഫറുള്ളത്. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്. എല്ലാവരും നന്നായിട്ട് സെലിബ്രേറ്റ് ചെയ്യുക ക്രിസ്മസൊക്കെ. അതുപോലെ തന്നെ ചാനലൊക്കെ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ കൂടി മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ നമുക്ക് പുതിയ വീഡിയോ ആയിട്ട്